ആവർത്തന പുസ്തകം ഒൻപതാം അധ്യായം ഇരുപതാം വാക്യം. അഹരോനെ നശിപ്പിക്കുമാറ് അവന്റെ നേരെയും യഹോവ ഏറ്റവും കോപിച്ചു. എന്നാൽ ഞാൻ അന്ന് അഹരോനു വേണ്ടിയും അപേക്ഷിച്ചു. മോശയുടെ പ്രാർത്ഥനകൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പഠന വിഷയമാണ്. തനിക്കായും തൻ്റെ സഹോദരങ്ങൾക്കായും ഇസ്രായേൽ ജനത്തിനായും മോശ കഴിക്കുന്ന പ്രാർത്ഥനകളിൽ അദ്ദേഹത്തിൻ്റെ നല്ല ആഗ്രഹങ്ങളും ആത്മഭാരവും ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ആഴവും ഒക്കെ കാണാൻ കഴിയും. ഇവിടെ തൻ്റെ ജ്യേഷ്ഠ സഹോദരനായ അഹരോൻ ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലമായി ദൈവകോപം ജ്വലിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായും ദൈവം ക്ഷമിക്കാനായും പ്രാർത്ഥിച്ചതാണ് രേഖപ്പെടുത്തുന്നത്. ദൈവവുമായി വ്യക്തിപരമായ ബന്ധമില്ലാത്തവരായിരുന്നു ആ കാലത്ത് ഇസ്രായേൽ ജനത്തിൽ ഭൂരിഭാഗവും. നല്ലവരായതിനാലോ മറ്റെന്തെങ്കിലും പ്രത്യേകത ഉള്ളതിനാലോ അല്ല. അബ്രഹാം ഉൾപ്പെടെയുള്ള പിതാക്കന്മാരോടുള്ള വാഗ്ദത്തവും ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെയും ഫലമായാണ് അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ അവർക്ക് ഒരു രാജ്യമായി നിലകൊള്ളാനും സ്ഥിരതയുണ്ടാകാനും നിയമങ്ങൾ നൽകാൻ ദൈവം മോശയെ സീനായ് പർവ്വതത്തിലേക്ക് വിളിപ്പിച്ച് നാൽപ്പത് രാപ്പകലുകൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈ സമയം താഴ്വരയിൽ മരുഭൂമിയിലായിരുന്ന ജനം മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാത്ത കാരണം പറഞ്ഞ് അഹരോനുമായി വഴക്കുണ്ടാക്കി. തങ്ങൾക്ക് മുന്നിൽ നടക്കാനൊരു ദൈവം വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. അഹരോൻ അവരുടെ ആഭരണങ്ങൾ വാങ്ങി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവമെന്ന് പറഞ്ഞ് പ്രതിഷ്ഠിച്ചു. ജീവനുള്ള ദൈവത്തെ അപമാനിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്ത ജനത്തോട് ദൈവം കോപിച്ചു. ഒപ്പം ജനത്തെ പേടിച്ച് അവരുടെ ഇഷ്ടം നടപ്പിലാക്കി കൊടുത്ത അഹരോനോടും. ഈ കോപത്തിൽ നിന്ന് അഹരോനെ രക്ഷിക്കുവാനായാണ് മോശെ പ്രാർത്ഥിച്ചത്. ദൈവിക നേതൃത്വം ഒരു ചെറിയ ഉത്തരവാദിത്തമല്ല. മനുഷ്യരുടെ ഇഷ്ടത്തിനനുസരിച്ച് നയിക്കുന്നതാണ് മാനുഷിക നേതൃത്വമെങ്കിൽ പലപ്പോഴും മനുഷ്യരുടെ ഇഷ്ടത്തിൻ്റെ നേരെ വിപരീതമായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്ത് നയിക്കാൻ വലിയ കൃപ കൂടിയേ തീരൂ. നമ്മുടെ ആത്മീയ നേതൃത്വങ്ങൾ കൃപയിൽ നിൽക്കേണ്ടത് ഏറ്റവും പ്രാധാന്യമുള്ളതാകയാൽ അവർക്കായി നിരന്തരം പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.